ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. വൽ ഇസ്മത്തു മിൻ കുല്ലി ദംബിൻ വലൗ സഗീറൻ ഔ സഹ്വൻ. സർവ്വ തെറ്റുകളിൽ നിന്നും അവിടുന്ന് പാപസുരക്ഷിതരാണ്. ചെറുദോഷാണെങ്കിലും അവിടുന്ന് ചെയ്തിട്ടില്ല, ചെയ്യുകയുമില്ല. വൻദോഷവും ചെയ്തിട്ടില്ല, ചെയ്യുകയുമില്ല. വലൗ ഔ സഹ്വൻ, മറന്നിട്ട് പോലും അല്ലെങ്കിൽ പിഴച്ചിട്ട് പോലും ഒരു ചെറുദോഷമോ വൻദോഷമോ ചെയ്തിട്ടുമില്ല, ചെയ്യുകയുമില്ല. വയുനസ്സഹു അൻ ഫിഅലിൽ മക്റൂഹി. തങ്ങൾ മറ്റൊരു പ്രത്യേക കാര്യം, തങ്ങൾ മക്രൂഹായ ആളുകൾക്ക് വെറുപ്പുണ്ടാക്കുന്ന പ്രവൃത്തി തങ്ങൾ ചെയ്യൂല. തങ്ങൾക്ക് ചെയ്യാൻ അള്ളാഹുവിൻ്റെ സമ്മതമില്ല. വയുനസ്സഹു അൻ ഫിഅലിൽ മക്റൂഹ്, ഒരു വെറുപ്പുണ്ടാക്കുന്ന ഒരു വിഷയം, അത് ഹലാലെന്നെ ഇക്കാരം, ഹലാലാണെങ്കിൽ പോലും ഒരു ആളുകൾക്ക് ഒരു തെറ്റിദ്ധാരണ പരത്തുന്ന അല്ലെങ്കിൽ വെറുപ്പുണ്ടാക്കുന്ന പ്രവൃത്തി പോലും തങ്ങൾ ചെയ്യൂല. മഹബ്ബത്തുഹു ഫർളുൻ, തങ്ങളെ മഹബ്ബത്ത് വെക്കൽ ഫർളാണ്, തങ്ങളെ സ്നേഹിക്കൽ ഫർളാണ്. നിസ്കാരം ഫർളാണല്ലോ, നോമ്പ് ഫർളാണല്ലോ, അതുപോലെ ഫർളാണ് തങ്ങളെ മഹബ്ബത്ത് വെക്കൽ. അല്ലാഹുമ്മ അർസുഖ്നാ മഹബ്ബത്തഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സാദിഖ. വതജിബു മഹബ്ബത്തു അഹ്ലി ബൈത്തിഹി വ അസ്ഹാബിഹി, തങ്ങളുടെ അഹ്ലി ബൈത്തിനെ സ്നേഹിക്കലും നിർബന്ധമാണ്. തങ്ങന്മാരെ, നമ്മൾ തങ്ങന്മാരെന്ന് പറയുന്ന സയ്യിദന്മാരെ സ്നേഹിക്കൽ നിർബന്ധമാണ്. വസ്ഹാബിഹി, സ്വഹാബത്തിനെയും സ്നേഹിക്കൽ നിർബന്ധമാണ്. അപ്പോൾ അവർക്ക് വിരുദ്ധമായ തങ്ങന്മാരും സ്വഹാബത്തിനും വെറുക്കുന്ന, അവരോട് അവരുടെ മഹബത്തിന് എതിരായ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. വമനിസ്തഹാന ബിഹി കഫറ, ഒരാൾ തങ്ങളെ നിന്ദിച്ചാൽ, പരിഹസിച്ചാൽ, അവിടുന്ന് വലിയ വ്യക്തിത്വത്തെ ഏതെങ്കിലും ചെറിയ രൂപത്തിലെങ്കിലും കൊച്ചാക്കി കണ്ടാൽ കഫറ, അവൻ കാഫിറാണ്. വമൻ തമന്ന മൗതഹു കഫറ, നീ തങ്ങൾ മരിച്ചിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ചാലും അവനും കാഫിറാണ്. തങ്ങൾ മരിച്ചിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ചാൽ പോലും അവൻ കാഫിറാണ്. മൂന്ന് വിഷയങ്ങൾ ഇവിടെ ഈ ക്ലാസ്സുകളിൽ നമ്മൾ പറഞ്ഞുപോയി. അത് ഒന്നുകൂടി നമുക്ക് പറയണം ഇവിടെ. വ റുത്തിബ അലൈഹി തഹ്രീമു ഇർസിഹിം, അതുകൊണ്ടാണ് അവർക്ക് തഹ്രീമു ഇർസിഹിം, അവരുടെ അനന്തരാവകാശം ഇല്ല എന്ന് പറഞ്ഞത്. ഞാൻ പറയാം, ലി അല്ലാ യതമന്നാഹു വറസതുഹും ഫയക്ഫുറു, തങ്ങളൊന്ന് മരിച്ചിരുന്നെങ്കിൽ എന്ന് അനന്തരാവകാശികൾ ആഗ്രഹിക്കാതിരിക്കാൻ വേണ്ടിയാണ് തങ്ങൾക്ക് അനന്തരാവകാശ സ്വത്തില്ല എന്ന് പറഞ്ഞത്.
വലിദാ ലം യശുബ് ശഅറുഹു ലിഅന്ന നിസാഅ യക്റഹ്ന ശൈബ വലൗ വഖഅ ദാലിക ഫീ അൻഫുസിഹിന്ന കഫർന ഫഉസിമ മിൻ ദാലിക റിഫ്ഖൻ ബിഹിന്ന. തങ്ങൾക്ക് എന്തുകൊണ്ടാണ് തലമുടി ഒറ്റൊന്നുപോലും നരക്കാതിരുന്നത്? അത് നരച്ചാൽ ഒരു സ്വാഭാവികമായി മനുഷ്യൻ്റെ പ്രകൃതിയാണല്ലോ, തങ്ങളുടെ ഭാര്യമാർക്കും ഉണ്ടാകും. സ്വാഭാവികമായി ഭർത്താവിൻ്റെ തലമുടി നരച്ചാൽ ഒരു വെറുപ്പല്ലെങ്കിൽ മനസ്സിലൊരു ചെറിയ വിഷമം. തങ്ങളുടെ തലമുടി നരച്ചതിൽ എങ്ങാനും അവിടുത്തെ ഭാര്യമാർക്കൊരു വിഷമം മനസ്സിൽ വന്നാൽ തങ്ങളുടെ വിഷയത്തിൽ ഒരാൾക്കും ഒരു വെറുപ്പും വിഷമവും ഉണ്ടാവാൻ പാടില്ല, ഒരു വിഷമം നമ്മൾ അനുഭവപ്പെടാൻ പാടില്ല. അപ്പോൾ തങ്ങളുടെ മുടി നരച്ചാൽ, ഭർത്താവിൻ്റെ മുടി നരച്ചാൽ അവരുടെ ഭാര്യമാർക്ക് മനസ്സിൽ വെറുപ്പ് വരും. അപ്പോൾ തന്നെ അവർ കാഫിറായി പോകുന്നതാണ്. തങ്ങളുടെ കാര്യത്തിൽ ഒരു വെറുപ്പ് തങ്ങൾ എന്തുകൊണ്ട് ചെയ്തു, അല്ലെങ്കിൽ തങ്ങളിൽ നിന്ന് എന്തുകൊണ്ട് അങ്ങനെ ഉണ്ടായി, അല്ലെങ്കിൽ തങ്ങൾ അങ്ങനെ ഒരു ചിന്ത പോലും ഭാര്യമാർക്കുണ്ടാവാൻ പാടില്ല. അല്ലെങ്കിൽ തങ്ങളുടെ മുടി നരച്ചാൽ ഭർത്താവിനോടൊരു ചെറിയ വൈമനസ്യം വന്നു പോവും. ഇല്ലാതിരിക്കാൻ വേണ്ടി അള്ളാഹു എന്ത് തീരുമാനിച്ചു? തങ്ങളുടെ ഒരു മുടി പോലും നരക്കരുത് എന്ന് തീരുമാനിച്ചു. ഭാര്യമാർക്ക് മനസ്സിലൊരു വൈമനസ്യം ഉണ്ടാവരുത് എന്ന ഉദ്ദേശത്താൽ. അതുകൊണ്ട് അള്ളാഹു താല അവരുടെ ഈമാൻ സംരക്ഷിക്കുകയാണ് ചെയ്തത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നാല് കാര്യങ്ങൾ. ഒന്നാമത്, തങ്ങൾ എന്തുകൊണ്ട് ബാങ്ക് കൊടുത്തില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തങ്ങൾ ജീവിതത്തിലൊരിക്കലും പോലും ബാങ്ക് കൊടുക്കാതിരുന്നത് ഹയ്യ അലസ്വല എന്ന് നിസ്കാരത്തിലേക്ക് വിളിക്കുമ്പോൾ നബിതങ്ങൾ വിളിച്ചാൽ ഉത്തരം ചെയ്യൽ നിർബന്ധമാണ്. പക്ഷേ ആ സന്ദർഭത്തിൽ കേട്ട എല്ലാ ആളുകൾക്കും ആ നിസ്കാരത്തിന് വരാൻ സാധിക്കണമെന്നില്ല. അവരുടെ സാഹചര്യം ചിലപ്പോൾ വേറെന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ ആ നിസ്കാരത്തിന് വന്നില്ലെങ്കിൽ, തങ്ങൾ വിളിച്ചിട്ട് വന്നില്ലെങ്കിൽ അവൻ ദീനിൽ നിന്ന് പുറത്തു പോകും എന്ന് പേടിച്ചതുകൊണ്ട് തങ്ങൾ ബാങ്ക് കൊടുക്കണ്ട എന്ന് അള്ളാഹു തീരുമാനിച്ചു. മറ്റൊന്ന് ഇപ്പം നമ്മൾ പറഞ്ഞു, എന്തുകൊണ്ട് തങ്ങൾക്ക് അനന്തരാവകാശം ഇല്ല? അനന്തരാവകാശം ഉണ്ടായാൽ തങ്ങളുടെ സ്വത്തിന് പിൽക്കാലത്തുള്ളവർ അനന്തരാവകാശികളാണെങ്കിൽ അവരെന്താഗ്രഹിക്കും? ഈ തങ്ങന്മാരൊന്ന് മരിച്ചു കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് സ്വത്തെടുക്കാമായിരുന്നു എന്ന് മനസ്സിൽ ആഗ്രഹം വന്നു പോകും. അങ്ങനെ വന്നു പോയാൽ അവൻ ദീനിൽ നിന്ന് പുറത്തു പോകും. അപ്പോൾ ആ ഒരു വിചാരം വരാതിരിക്കാൻ വേണ്ടി അനന്തരാവകാശം എന്ന അവകാശം തന്നെ പിൽക്കാലക്കാരിൽ നിന്ന് എടുത്തു കളഞ്ഞു. അതുകൊണ്ട് മരിച്ചിട്ട് കാര്യമില്ല, അനന്തരാവകാശം കിട്ടൂല. അപ്പോൾ അനന്തരാവകാശം എടുത്തു കളഞ്ഞത് ഇയാളൊന്ന് മരിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാതിരിക്കാൻ വേണ്ടിയാണ്.
നമ്മുടെ കാലത്ത് പ്രത്യേകിച്ചും പലരും വലിയ സമ്പത്തുള്ള ധനികന്മാർ അവരുടെ സമ്പത്ത് മുഴുവൻ അനന്തരാവകാശികൾ കിട്ടാൻ വേണ്ടി ഇയാളൊന്ന് മരിച്ചു കിട്ടിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന പല സന്ദർഭങ്ങളും, അല്ലെങ്കിൽ കൊന്നുകളഞ്ഞ പല സന്ദർഭങ്ങളും നമ്മൾ പത്രത്തിലൂടെയും അല്ലാതെയും വായിച്ചതാണ്. എന്തുകൊണ്ടാണ് തങ്ങൾക്ക് മുടി നരക്കാതിരുന്നത്? ഭാര്യമാർക്ക് എങ്ങാനും ഭർത്താവായ തങ്ങളുടെ മുടി നരക്കുമ്പോൾ ഒരു മനസ്സിലൊരു മനോവിഷമം വന്നാൽ അത് കാരണം അവർ ദീനിൽ നിന്ന് പുറത്തു പോകും. അപ്പം അങ്ങനെ അവരുടെ ഈമാൻ സംരക്ഷിക്കാൻ വേണ്ടി അള്ളാഹു താല എന്ത് തീരുമാനിച്ചു? മനോവിഷമം വരാതിരിക്കാൻ തങ്ങളുടെ തലയിൽ നിന്നൊരൊറ്റ തിരുകേശം പോലും നരക്കരുത് എന്ന് അള്ളാഹു തീരുമാനിച്ചു. ഇതിൽ നമുക്ക് ധാരാളം പാഠങ്ങളുണ്ട്. തങ്ങളിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ? 11 ഭാര്യമാർ തങ്ങൾക്കുണ്ടായിരുന്നു. അതുപോലെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞതിൽ പല കാര്യങ്ങളും ഇനി പറയാനുള്ളത് നമ്മൾ കേട്ടതും പഠിച്ചതുമായ എന്തൊക്കെയുണ്ടോ അതിലൊന്നും തങ്ങൾ എന്തുകൊണ്ടത് ചെയ്തു, അല്ലെങ്കിൽ അത്രയ്ക്ക് വേണ്ടിയിരുന്നോ, അങ്ങനെയൊക്കെ നിയമം പറയാൻ പറ്റുമോ, അങ്ങനെ പലതരത്തിലുള്ള സാധ്യതകളുണ്ടെങ്കിൽ പോലും അങ്ങനെ ഒരു ചിന്ത പോലും നമ്മളെ മനസ്സിൽ ഒരു നിലക്കും മനസ്സിൽ പൊട്ടിമുളക്കാൻ പാടില്ല. ഒരു വെറുപ്പ്, ഒരു മനോവിഷമം, അല്ലെങ്കിൽ അതിനോടുള്ള ഒരു വിമുഖത, തങ്ങളുടെ സുന്നത്തിനോട്, തങ്ങളുടെ ജീവിതത്തിലെ ചര്യകളോട് ഒരു വിമുഖത ഒരു സത്യവിശ്വാസിക്ക് ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഉണ്ടായാൽ അവൻ ദീനിൽ നിന്ന് പുറത്തു പോകും. ഉമൻ സബ്ബഹു ഖുതില, തങ്ങളാരെങ്കിലും ചീത്ത പറഞ്ഞാൽ, ഖുതില, അവനെ കൊല്ലപ്പെടണം എന്നാണ് വിധി. ഒമൻ ഖദഫ അസ്വാജഹു, തങ്ങളുടെ ഭാര്യമാരാരെങ്കിലും വ്യഭിചാരോപണം നടത്തിയാൽ ഫലാ തൗബത ലഹുൽ ബത്തത യുഖ്തലു, അവന് തൗബയില്ല. തങ്ങളുടെ ഭാര്യമാരെക്കുറിച്ച്, ആയിഷ ബീവിനെ കുറിച്ച് പലരും അന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അങ്ങനെ ഭാര്യമാരെക്കുറിച്ച് വ്യഭിചാരാരോപണം നടത്തിയാൽ അവർക്ക് തൗബയില്ലെന്ന് മാത്രമല്ല, യുഖ്തലു, അവനെ കൊല്ലപ്പെടണം എന്നാണ് വിധി. സാധാരണക്കാരിൽ അങ്ങനെ ഇല്ലല്ലോ, എന്നാൽ തങ്ങളുടെ വിധി അങ്ങനെയാണ്. വഫീ ഹദീസിൻ, ഇനി മറ്റൊന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇന്നല്ലാഹ ലം യബ്അസ് നബിയ്യൻ ഖത്തു ഇല്ലാ ജഅല ദുർരിയതഹു മിൻ സുൽബിഹി. നമ്മുടെയൊക്കെ അനന്തരാവകാശികൾ, നമ്മുടെ കുടുംബ പരമ്പര നിലനിൽക്കുന്നത് പിതാവിൻ്റെ താവഴിയിലൂടെയാണ് നമ്മുടെ കുടുംബ പരമ്പര നിലനിൽക്കുന്നത്. എന്നാൽ തങ്ങൾ പറയുന്നു, എല്ലാ നബിമാരുടെയും കുടുംബ പരമ്പര നിലക്കുന്നത് അവരുടെ മക്കളിലൂടെയാണെങ്കിൽ ഫഇന്നല്ലാഹ ദുർരിയത്തി മിൻ സുൽബി അലിയിൻ, അലി റളിയല്ലാഹു അൻഹുവിന്റെ മക്കളിലൂടെയാണ് എന്റെ പരമ്പര നിലനിൽക്കുന്നത്. തങ്ങൾക്ക് ആൺമക്കളില്ല, ആൺമക്കൾ പുരുഷന്മാരായിട്ട് ഉണ്ടായിട്ടില്ല, ചെറിയ കുട്ടികളായിട്ടൊക്കെ മരിച്ചുപോയി. എന്നാൽ തങ്ങൾ പറയുന്നു, എന്റെ പരമ്പര സയ്യിദന്മാർ സദാത്തുക്കൾ നിലനിൽക്കുന്നത് എന്നിലൂടെയല്ല, എന്റെ മരുമകനായ അലി റളിയല്ലാഹു അൻഹുവിലൂടെയുള്ള മക്കളിലൂടെയാണ് എന്റെ പരമ്പര നിലനിൽക്കുന്നത് എന്ന് തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരു പ്രത്യേകത എനിക്ക് മാത്രമുള്ളതാണ്.